നമസ്തേ, JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത് ശനിയെക്കുറിച്ച് തന്നെയാണ്. അതായത് ശനി, കണ്ടകശനി, ജന്മശനി, അഷ്ടമശനി ഇങ്ങനെയുള്ള ശനികളൊക്കെ വരുമ്പോൾ പലർക്കും പല പേടിയും അതുപോലെ തന്നെ ഓരോന്ന് കേട്ട് ഓരോന്ന് പരിഹാരത്തിനായി ചെയ്യുന്നവരും ധാരാളമുണ്ട്. ഇപ്പം എന്നെ തന്നെ ഓരോരുത്തർ ചിലർ വിളിച്ചിട്ട് അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് പറയും, അതുകൊണ്ടൊന്നും പ്രയോജനം ഉണ്ടായില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോൾ ശനിദോഷത്തിന് സാധാരണഗതിയിൽ വരുന്ന ദോഷപരിഹാരത്തിന് നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, സാധാരണ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മളിതിനകത്ത് ചർച്ച ചെയ്യുന്ന വിഷയം. ശനിദോഷത്തിന് പലരും ചെയ്യുന്ന ഒരു കാര്യമാണ് ഇന്ദ്രനീലം രത്നധാരണം. ഈ രത്നം ധരിച്ചാൽ അതുകൊണ്ട് ദോഷങ്ങളെല്ലാം മാറുമോ ഇല്ലയോ എന്നൊരു ചോദ്യം ചോദിച്ചാൽ, രത്നത്തെ സംബന്ധിക്കുന്ന കാര്യത്തിലൊന്നും ഞാൻ ആരോടും രത്നം ധരിക്കാൻ പറഞ്ഞിട്ടുമില്ല, ഞാനിതൊന്നും ധരിച്ചിട്ടുമില്ല. അതുകൊണ്ട് ഇത് ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ എന്ന് എനിക്കറിയേയില്ല. കാരണം പരസ്പരം ബന്ധമില്ലാത്ത പല കാര്യങ്ങളും ഈ രത്നനിർണയത്തിൻ്റെ പേരിൽ വരുന്നുണ്ട്. അത് നിങ്ങളുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഇന്ദ്രനീലം എന്ന് പറയുമ്പോൾ സാധാരണ ബ്ലൂ സഫയറാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ഇല്ലാതെ വരുമ്പം അല്ലാത്ത ചില ബ്ലൂ ടോപ്പാസ് ഇങ്ങനെയൊക്കെയുള്ള മറ്റ് ചില ഉപരത്നങ്ങളും ചിലരൊക്കെ ധരിക്കാറുണ്ട്. അപ്പോൾ ജനന സമയം കൃത്യമായി അറിയാത്തവർ ഇതൊന്നും ചെയ്യാതെ നവരത്നമോതിരം ധരിക്കുന്നതാണ് നല്ലത്. അത് ചതുരത്തിലുള്ളത് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അതിനെ സംബന്ധിച്ചും ആധികാരികമായിട്ടൊന്നും പറയാൻ അറിയില്ലെങ്കിലും നവരത്നമായതുകൊണ്ട് അതിനത്ര വലിയ പ്രശ്നങ്ങളൊന്നും പറയാനുള്ള സാധ്യതയില്ല. ഇനി ഒന്നിലധികം നിറം തോന്നിക്കുന്നത്, ഇന്ദ്രനീലം എന്ന് പറയുമ്പോൾ നീല നിറത്തിൻ്റെ ഒരു സവിശേഷത ഉണ്ടല്ലോ. അതുപോലെ പൊട്ടിയത്, വരവീണത്, പൊടിഞ്ഞത്, കുത്തുള്ളത്, ഈ ചെറിയ ചെറിയ ഡോട്ട് ഡോട്ടായിട്ടൊക്കെയുള്ള പാടുകൾ വീണത്, ഇങ്ങനെയുള്ളതൊന്നും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. മേടം, കർക്കിടകം, ചിങ്ങം, വൃശ്ചികം, ധനു, മീനം ഈ രാശി ലഗ്നമായിട്ടുള്ളവർ ഇന്ദ്രനീലം ധരിക്കാതിരിക്കുന്നതാണ് നല്ലത്. നല്ലതുപോലെ ജാതക പരിശോധന നടത്തി രത്നം ധരിക്കുക എന്നുള്ളതാണ് ഇതിലെ ആദ്യത്തെ പ്രതിവിധി. ഈ ജാതക പരിശോധന നടത്തുമ്പം അതിനകത്തിലുള്ള ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മൾ ശനിയെക്കുറിച്ചാണല്ലോ പറയുന്നത്. ശനി വളരെ മോശം അവസ്ഥയിൽ നിൽക്കുന്ന ഒരാളിന് ശനി അത്ര ഗുണമൊന്നും ചെയ്യാൻ സാധ്യതയില്ലല്ലോ ജാതകത്തിൽ. അപ്പം അങ്ങനെയുള്ള അവസരങ്ങളിൽ, അങ്ങനെയുള്ള ജാതകങ്ങളിൽ ഈ ഇന്ദ്രനീലം പരിഹാരമായി അത് ധരിക്കാം എന്നുള്ളതാണ് ഒരു കാര്യം. മറ്റൊന്ന്, നമുക്ക് അനുകൂലമായി നിൽക്കുന്ന ഗ്രഹങ്ങളിൽ ഇപ്പം ശനിയുണ്ട്, നമുക്ക് നല്ല അനുകൂലമായി നമുക്ക് ഗുണം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് ശനി നിൽക്കുന്നത് എങ്കിൽ അത് കൂടുതൽ ഗുണമുണ്ടാകാൻ വേണ്ടി ഈ ഇന്ദ്രനീലം ധരിക്കുന്നു എന്നും പറയുന്നു. അപ്പോൾ രണ്ട് വിധമാണ്. ഒന്ന്, ഗ്രഹം മോശമായാൽ ധരിക്കുന്നു, ഗ്രഹം നന്നായിരിക്കുന്ന ജാതകത്തിൽ ധരിക്കുന്നു. ഇതിലേതാണ് കൂടുതൽ ഗുണകരമായിട്ടുള്ളത്? മോശമായിട്ടിരിക്കുമ്പം ധരിച്ചാൽ ആ മോശം മാറുമോ? അതുപോലെ തന്നെ നല്ല അവസ്ഥയിൽ ഇത് ധരിച്ചാൽ ഒരുപാട് ഉയർച്ച ഉണ്ടാകുമോ എന്ന് ആധികാരികമായിട്ട് പറയാൻ എനിക്ക് പറ്റില്ല. പക്ഷെ നിങ്ങളോട് ഞാനത് സൂചിപ്പിച്ചു എന്ന് മാത്രം. കാരണം ഞാൻ ആരോടും ഇതൊന്നും ധരിക്കണമെന്നും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാറില്ല. അതുകൊണ്ട് തന്നെ പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഈ രത്നനിർണയവും രത്നവ്യാപാരവും ഒക്കെ തന്നെ വലിയ പരസ്യങ്ങളിലാണ് ഇതൊക്കെ കച്ചവടം നടക്കുന്നത്. അവിടെ ചിലപ്പോൾ ജ്യോത്സ്യന്മാരുണ്ടെന്ന് പറയുന്നു, നിങ്ങളങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഉടനെ നോക്കിയിട്ടൊക്കെ പറയുന്നു അത് കൊള്ളാം ഇത് കൊള്ളാം എന്നൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ ഇത് ഒരുപാട് കാലം ധരിക്കാൻ പറ്റില്ലെന്നും അത് ഒരു ചെറിയ പീരീഡ് കഴിയുമ്പം ഇത് മാറ്റണമെന്നും വേറെ ധരിക്കണമെന്നും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുമുണ്ട്. അതുപോലെ തന്നെ ഇത് ധരിക്കേണ്ട അവയവങ്ങൾ, ചില ചൂണ്ടുവിരലെ ധരിക്കാം, അതുപോലെ ചില അണിവിരലെ ധരിക്കാം, ഇങ്ങനെ പല വിധത്തിൽ പല കാര്യങ്ങൾ ഇതിനെ സംബന്ധിച്ച് ഒരുപാട് കൂലങ്കഷമായിട്ടുണ്ട്. ഇനി സംഖ്യാശാസ്ത്രപ്രകാരം ചിലരിതിനൊക്കെ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്, അതും കൂടെ പറയാം. ഇപ്പോൾ സംഖ്യാശാസ്ത്രപ്രകാരം അതിൻ്റെ സംഖ്യ കണ്ടുപിടിക്കുന്നത് സൂര്യൻ്റെ സംഖ്യ 1 ആണ്, ചന്ദ്രൻ്റേത് 2, വ്യാഴത്തിൻ്റെ 3, രാഹുവിൻ്റെ 4, ബുധൻ്റെ 5, അതുപോലെ ശുക്രൻ്റെ 6, കേതുവിൻ്റെ 7, ശനിയുടെ 8, ചൊവ്വയുടെ 9. ഇങ്ങനെയാണ് ഓരോ ഗ്രഹങ്ങൾക്കും സംഖ്യാശാസ്ത്രപ്രകാരമുള്ള അക്കങ്ങൾ വരുന്നത്. ഇതിൽ ഞായറാഴ്ച ആഴ്ച വെച്ച് നോക്കുമ്പോൾ ഞായറാഴ്ച 1, തിങ്കളാഴ്ച 2, വ്യാഴാഴ്ച 3, ബുധനാഴ്ച 5, വെള്ളിയാഴ്ച 6, ശനിയാഴ്ച 8 എന്നിങ്ങനെയും നമുക്ക് കണക്ക് കൂട്ടിയെടുക്കാൻ പറ്റും. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ സംഖ്യാശാസ്ത്രപ്രകാരം ശനിയുടെ സംഖ്യ 8 ആണല്ലോ. അപ്പം ഇവിടെ തന്നെ അക്കങ്ങൾ കൂട്ടിയാൽ 8 വരുന്ന തീയതിയും ദിവസവും ആധിപത്യമുള്ള ദിവസമാണ് എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ശനി നല്ല അവസ്ഥയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ച്. അപ്പോൾ 8, 17, 26 തുടങ്ങിയ തീയതികളാണ് അതിനെ സംബന്ധിച്ച് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിയാൽ 8 വരുമല്ലോ. ഇവിടെ മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം ചില ഡേറ്റ് ഓഫ് ബർത്ത് അല്ലെങ്കിൽ നമ്മുടെ വർഷം അങ്ങനെയൊക്കെ കണക്കൂട്ടുമ്പോൾ രണ്ടക്കം വേണ്ട എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 2024 എന്ന് അല്ലെങ്കിൽ 1900 ഏതെങ്കിലും ഒരു വർഷം എടുക്കുകയാണെങ്കിൽ ഈ 1900-ന്റെ ആദ്യത്തെ രണ്ടക്കം 19 വേണ്ട. 2024 അല്ലെങ്കിൽ ഈ 2000-ന് ശേഷമുള്ള ഏതെങ്കിലും ഒരു സംഖ്യ എടുക്കുകയാണെങ്കിൽ ഈ ആദ്യത്തെ രണ്ട് സംഖ്യ വേണ്ട, അതുപേക്ഷിച്ച് രണ്ടാമത്തെ രണ്ട് സംഖ്യ എടുത്താൽ മതി എന്നൊരു പക്ഷം. അതല്ല, ഡേറ്റ് ഓഫ് ബർത്ത് ഓരോരുത്തർക്കും ഓരോ ദിവസവും വരുന്നത് കൊണ്ട് ഇതെല്ലാം ഉപയോഗിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള സംഖ്യ കണ്ടെത്തണം എന്നുള്ളത് വേറെ രീതി. ഇനി ശനിയെ സംബന്ധിച്ച് നമ്മളല്ലാതെ പറയുമ്പോൾ ഇത് സാധാരണഗതിയിൽ പിന്നെ സംഖ്യാശാസ്ത്രം ഇതൊക്കെ നോക്കിയാൽ മതി. നമ്മളല്ലാതെ അസ്ട്രോളജിയിൽ അനുസരിച്ച് പറയുമ്പോൾ ശനിയുടെ വസ്തു എന്ന് പറഞ്ഞാൽ എള്ള. ഒരു സാധനത്തിൽ നമ്മളിപ്പോൾ ധാന്യം എടുത്താൽ ശനിയുടെ ധാന്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് എള്ള, ഉഴുന്ന് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ്. അപ്പം ഇത് ചേർത്ത നിവേദ്യം ഉണ്ടാക്കുമ്പോൾ എള്ളും ഉഴുന്നും വേവിച്ച് ഉണ്ടാക്കുന്ന നിവേദ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചോറ്. ഇതിന് തിലമാഷാന്നം എന്ന് പറയാറുണ്ട്. തിലമാഷാന്നം എന്ന് പറഞ്ഞാൽ എള്ള് ചേർത്തത് എന്നുള്ള അർത്ഥമായിരിക്കാനേ സാധ്യതയുള്ളൂ. അപ്പം ഇത് ശനിയുടെ ദോഷത്തിന് ഇത് നമുക്ക് നിവേദിക്കാം ശനീശ്വരൻ. മറ്റൊരു കാര്യം, നീല പുഷ്പങ്ങൾ, അത് നീലത്താമരയാകാം, നീല ശംഖുപുഷ്പമാകാം, അതുപോലെ തന്നെ നീല ചെമ്പരത്തിയാകാം, തുടങ്ങിയ ഏത് തരത്തിലുള്ള പൂജയ്ക്കുപയോഗിക്കുന്ന നീലപുഷ്പങ്ങൾ ശനിയെ പൂജിക്കാൻ ഏറ്റവും ഉത്തമമാണ്. മറ്റൊരു കാര്യം, ശനിയുടെ വാഹനം പറയുന്നത് കാക്കയെന്നാണ്. അപ്പം കാക്കയെ നമ്മൾ ശനി മോശമായിട്ടിരിക്കുമ്പോഴും ശനിയുടെ ഒരു അവസ്ഥാകാലത്തും ജന്മശനി, അഷ്ടമശനി, അതുപോലെ ഏഴണ്ട ശനി ഇങ്ങനെയൊക്കെയുള്ള കാലത്തുമൊക്കെ നമുക്ക് വലിയ നഷ്ടമൊന്നും വരുന്നില്ല. ഇച്ചിരി നല്ലരിയോ ഉണക്കലരിയോ ഒക്കെ എടുത്ത് അതൊന്ന് വേവിച്ച് അതിനകത്ത് കുറച്ച് എള്ള് ചേർത്ത് കാക്കയ്ക്ക് കൊടുത്താൽ മതി. അപ്പോൾ അതും ഒരു പരിഹാരമായിട്ട് പറയുന്നുണ്ട്. ഇനി കാക്കയ്ക്ക് നിങ്ങൾ എള്ളും ചോറും കൊടുത്തിട്ട് ശനിയുടെ ദോഷം മാറുന്നില്ലല്ലോ എന്നൊന്നും ചോദിച്ചോണ്ട് ഇതൊക്കെ പരിഹാരങ്ങളിൽ വരുന്ന കാര്യങ്ങളാണ്. അതിനെ സംബന്ധിച്ചൊക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു മൈൻഡ്, നമ്മുടെ മനോനിലയും നമ്മുടെ വിശ്വാസവും അതൊക്കെ ഇതിനകത്ത് ഒരു ഘടകമാണ് എന്നുള്ളത്. പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു നാളികേരം മുറിക്കുക, അതിൻ്റെ രണ്ട് മുറി കാണും. ആ രണ്ട് മുറിയിൽ എള്ളെണ്ണ ഒഴിക്കുക. അപ്പം എള്ളിൻ്റെ എണ്ണ, അതുപോലെ ഉഴുന്ന്, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ശനിയുമായിട്ട് ബന്ധപ്പെട്ട സാധനം. അപ്പോൾ ആ രണ്ട് മുറിയിലും എള്ളെണ്ണ ഒഴിച്ചതിന് ശേഷം നീല നിറത്തിലോ അല്ലെങ്കിൽ കറുപ്പ് നിറത്തിലോ അങ്ങനെയുള്ള ഏതെങ്കിലും നിറത്തിലുള്ള ഒരു ശകലം തുണിയെടുത്ത് അതിനകത്തിൽ എള്ള് കിഴി കെട്ടി ഈ തേങ്ങാമുറിയിൽ ഒഴിച്ചിരിക്കുന്ന ആ എള്ളെണ്ണയ്ക്കകത്ത് മുക്കി വെക്കുക. എന്നിട്ട് അത് കത്തിക്കുക. കത്തിക്കുമ്പോൾ ശനിയാഴ്ചയാണ് ഇതിൽ ഏറ്റവും നല്ല ദിവസം. കാരണം ഓരോ ദിവസത്തെയും സൂചിപ്പിക്കുന്നത് ഓരോ ഗ്രഹങ്ങളുടെ പേരിലാണ്. സൺഡേ എന്ന് പറഞ്ഞാൽ അത് സൂര്യനെ സംബന്ധിക്കുന്ന ദിവസമാണ്. അപ്പോൾ അങ്ങനെ ശനിയാഴ്ച ആണ് ശനിയെ സംബന്ധിക്കുന്ന ദിവസം. അപ്പോൾ ഈ ദിവസം ഇതിനെ നീരാജനം എന്ന് പറയും. നീരാഞ്ജനമല്ല, നീരാജനം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ തെക്കൻ സ്റ്റേറ്റിൻ്റെ, അതായത് കേരളം, തമിഴ്നാട് മുതലായിട്ടുള്ള ആ ഒരു ഇതിൻ്റെ സ്ഥലം എടുത്തു നോക്കുമ്പോൾ, സ്റ്റേറ്റുകൾ എടുത്തു നോക്കുമ്പോൾ, തെക്കൻ ഇന്ത്യയിലെ ഈ ഭാഗങ്ങൾ എടുത്തു നോക്കുമ്പോൾ നമ്മുടെ ശനിയുടെ പരിഹാരം ശാസ്താവിന്, അല്ലെങ്കിൽ ശിവൻ്റെ ക്ഷേത്രങ്ങൾ ശാസ്താവിൻ്റേത് ഇല്ല എങ്കിൽ അപ്പോൾ അങ്ങനെയാണ്. ഇനി നിങ്ങൾക്ക് ശിവക്ഷേത്രത്തിൽ പോകാനോ ശാസ്താവിൻ്റെ അമ്പലത്തിൽ പോകാനോ സാധിച്ചില്ലെങ്കിൽ അവരുടെ ഒരു ശാസ്താവിൻ്റെ ഒരു ഫോട്ടോ വെച്ച് 5 തിരിയിട്ട് ഒരു വിളക്കും കത്തിച്ച് അതിൻ്റെ മുന്നിൽ ഈ പറഞ്ഞ പോലെ, ഇനി വിളക്ക് കത്തിക്കാൻ അസൗകര്യമാണെങ്കിൽ ഈ പറയുന്ന നീരാജനം കത്തിച്ചാലും മതി. പക്ഷെ ഒരു വിളക്കൂടെ കത്തിച്ച് വെക്കുന്ന ഒരു ഐശ്വര്യമുണ്ട്. അത് വെറും തറയിൽ കത്തിക്കരുത്. കാരണം ഒന്നുകിൽ തളികയിലോ അല്ലെങ്കിൽ പലകയിലോ അല്ലെങ്കിൽ ഇലയിട്ടോ അല്ലെങ്കിൽ ദർഭ വിരിച്ചോ ഒക്കെ വേണം നിലവിളക്ക് കത്തിച്ച് വെക്കാൻ. അപ്പം അങ്ങനെ ചെയ്തിട്ട് നമ്മൾ ആ എണ്ണ കത്തി നാരങ്ങ തേങ്ങാമുറിയിലെ ആ എണ്ണ കത്തി തീരുന്നത് വരെ നമ്മൾ ശനിയുടെയും ശാസ്താവിൻ്റെയും അഷ്ടോത്തരമോ സഹസ്രനാമമോ ഇങ്ങനെ ഏതാണോ നമ്മുടെ കൈവശമുള്ളത്, നമുക്കേതാണോ ഇഷ്ടമുള്ളത്, ഇങ്ങനെയുള്ള നാമങ്ങൾ ജപിക്കുക. ഇനി ഒന്നുമില്ലെങ്കിൽ ഓം ശനൈശ്വരായ നമ അല്ലെങ്കിൽ സ്വാമിയെ ശരണമയ്യപ്പ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാലും മതി. അങ്ങനെ ആ എണ്ണ തീരുന്നവരെ ഇങ്ങനെ ചെയ്യുമ്പോൾ അത് നമ്മുടെ മാനസികമായ ഒരു മാറ്റം നമ്മുടെ തലച്ചോറിലുണ്ടാവും. നമ്മുടെ എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നത് തലച്ചോറാണ്. അപ്പോൾ ഒരു കാര്യം കൊള്ളാമെന്നും കൊള്ളത്തില്ലെന്നും ചെയ്യണമെന്നും ചെയ്യണ്ടെന്നും ശരിയാണെന്നും തെറ്റാണെന്നും എല്ലാം തോന്നുന്നത് നമ്മുടെ മനസ്സിൽ. മനസ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തെ നിയന്ത്രിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം എന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ അങ്ങനെ ശാസ്താവിൻ്റെയോ ശിവൻ്റെയോ ക്ഷേത്രത്തിൽ പോകാൻ പറ്റുമെങ്കിൽ അവിടെ പോയി നമ്മൾ നാമം ജപിക്കുകയോ ഒക്കെ ചെയ്യുക. ഇനി നീരാജനം വീട്ടിൽ തന്നെ കത്തിക്കാൻ സൗകര്യമുള്ളവരാണെങ്കിൽ ശനിയാഴ്ച ഇത് ചെയ്യുക. ഇത് ചെയ്യുമ്പം നീലയോ കറുപ്പോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധമുള്ള ബ്ലൂ കളറ്, ഗ്രേ, ബ്ലൂവും ബ്ലാക്കും ചേർന്ന ഗ്രേയോ അല്ലെങ്കിൽ ബ്ലാക്കോ അല്ലെങ്കിൽ ബ്ലൂവോ ഇതിലേതെങ്കിലും നിറത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ധരിച്ച് നമ്മൾ നാമം ജപിക്കുന്നതും ഒക്കെ നല്ലതാണ്. അതുകൊണ്ടാണ് ഈ ശബരിമലയിൽ നീലയും കറുപ്പും വളരെ പ്രധാനമായിട്ട്, പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ അവിടുത്തെ അയ്യപ്പ ഭക്തന്മാരെ ഉടുത്തുകൊണ്ട് വരുന്നത് കറുത്ത വസ്ത്രങ്ങളാണ്. അപ്പോൾ കറുപ്പ്, നീല ഇങ്ങനെയുള്ള വസ്ത്രം ധരിച്ച് നമ്മുടെ വീട്ടിലാണെങ്കിലും ഇങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇനി അതിനുള്ള സൗകര്യമില്ലാത്തവർ ക്ഷേത്രത്തിൽ പോയി ചെയ്യുക. അപ്പോൾ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നല്ല നേവി ബ്ലൂ കളറോ ബ്ലാക്ക് കളറിലോ ഉള്ള മുത്ത് കൊണ്ട് മാല ഉണ്ടാക്കി അല്ലെങ്കിൽ കൊരുത്ത് അത് കഴുത്തിലിടുക. ഇപ്പോൾ സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പം ഇത് ശനിയാഴ്ച നീലയും കറുപ്പും വസ്ത്രം ധരിക്കുന്നതോടൊപ്പം തന്നെ ഈ ശനി മോശമായിരിക്കുന്ന അവസ്ഥയിൽ ഇപ്പറഞ്ഞതുപോലെ നീല നിറത്തിലോ കറുപ്പ് നിറത്തിലോ ഉള്ള മുത്ത് ധരിക്കുന്നതും, ഇനി അതുമല്ലെങ്കിൽ നീല ചരടുണ്ടല്ലോ, നമ്മുടെ കറുത്ത ചരട്, അത് ഏതെങ്കിലും പ്രത്യേകമായിട്ട് ഒരു ഫാഷൻ പോലെ ഒക്കെ ഉണ്ടാക്കി കയ്യിൽ കെട്ടിക്കൊണ്ട് നടക്കുന്നതും ഒക്കെ നല്ല ഒരു കാര്യമാണ്. കാരണം ശാസ്താവ് ശനിദേവനായി നമ്മൾ ആരാധിക്കുമ്പോൾ ശാസ്താവിൻ്റെ നിറവും ശനിദേവൻ്റെ നിറവും നമ്മൾ കണക്കാക്കുന്നത് ഈ നീലയും കറുപ്പും ഒക്കെയാണ്. ഇതിനകത്തിലെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ശബരിമലയിൽ തന്നെ പറയുന്നത് തത്വമസി എന്ന് പറഞ്ഞാൽ ശനിയുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്താണ് എന്ന് നമുക്കിതിനകത്ത് മനസ്സിലാവും. കാരണം നീ ഞാനും എന്നുള്ള വേർതിരിവ് അതൊരു കുടുംബത്തിലാകാം, സമൂഹത്തിലാകാം. എന്ന് പറഞ്ഞാൽ തന്നെപ്പോലെ ഇല്ലാത്തവരെ തൻ്റെ അത്രയും ധനവും പ്രതാപവും അതുപോലെ ശേഷിയും മറ്റു കാര്യങ്ങളും കുടുംബമഹിമയും ഒന്നുമില്ലെങ്കിൽ ബന്ധുക്കളാണെങ്കിൽ പോലും അവരെ പുച്ഛിക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ ഇടയിലുണ്ട്. അപ്പം നീ ഞാനും ഒന്നല്ല, ഇവ രണ്ടല്ല, ഒന്നാണ് എന്ന് പറയുമ്പം അതിലൊരു സ്നേഹവും ഒരു രക്തബന്ധവും, രക്തബന്ധം അല്ലെങ്കിൽ പോലും ഒരു ഐക്യവും ഒരു ഒന്ന് ആണെന്നുള്ള ഒരു മനോഭാവവും ഒക്കെ വരും. അത് അങ്ങനെ വരുമ്പം സ്വാഭാവികമായിട്ടും എന്തെങ്കിലും പ്രയാസങ്ങളോ വിഷമങ്ങളോ ഒക്കെ ആർക്കെങ്കിലും ഉണ്ടാകുമ്പോൾ അത് നമ്മളതിൽ പങ്കുചേരുകയും അവരെ സഹായിക്കുകയും ഒക്കെ ചെയ്യുക എന്ന് പറയുന്നതാണ് ഇതിനകത്തിലെ ഏറ്റവും വലിയ കാര്യം. അപ്പം എള്ളിൻ്റെ എണ്ണ ഉപയോഗിക്കുക, എള്ളുപയോഗിക്കുക, ഉഴുന്ന് ഉപയോഗിക്കുക, നല്ലരി ഉപയോഗിക്കുക, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ മുമ്പേ പറഞ്ഞതുപോലെ ഈ ഉഴുന്നും നല്ലരിയും വേവിച്ച് അതിനകത്ത് എള്ള് ചേർത്ത് കാക്കയ്ക്ക് കൊടുക്കുക. അതുപോലെ എള്ള് കിഴികെട്ടി എള്ളെണ്ണ ഒഴിച്ച് നാളികേരത്തിൽ കിഴികെട്ടി അത് കത്തിച്ച് നീരാജനം നടത്താം. അപ്പം ഇങ്ങനെ പലവിധമായ കാര്യങ്ങൾ ശനിയെ സംബന്ധിച്ച് പറയുന്നു. ഇനിയും മരണകാരകനും ദുഃഖകാരകനും ഇങ്ങനെ പല പേരുകൾ ശനിക്ക് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മഹാദേവനും ശനിയിൽ പ്രീതനാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ സൂര്യപുത്രനാണ് ശനി. അതാണ് ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ സൂചിപ്പിച്ചത്. അപ്പോൾ സൂര്യൻ എന്ന് പറയുമ്പോൾ മഹാദേവനാണ്, ശിവനാണ്. അപ്പോൾ ശാസ്താവിനെ നമ്മൾ കാണാനോ ശാസ്താവിൻ്റെ അമ്പലത്തിൽ പോകാനോ ഉള്ള സാധ്യതയൊന്നുമില്ല. അടുത്ത സൗകര്യത്തിനുള്ളത് ശിവക്ഷേത്രമാണെങ്കിൽ നമ്മളവിടെ പോവുക, മഹാദേവനെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ആ ശനിയാഴ്ച എന്തായാലും മഹാദേവനുള്ളിടത്തൊക്കെ ശാസ്താവിൻ്റെ ഉപദേവാലയം കാണും. അവിടെ ചെന്ന് നമ്മൾ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ് അതിനകത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ വരാഹമിഹിരൻ പറയുന്നത്, വരാഹമിഹിരൻ എന്ന് പറയുന്നത് പഴയ ആചാര്യനാണ്. അദ്ദേഹം പറയുന്നത് ബ്രഹ്മാവാണ് ശനിയുടെ ദേവത എന്ന് പറയുന്ന ഒരു സൂചനയുണ്ട്. അതുപോലെ ശനിയുടെ ദേവത ആരാണെന്ന് ചോദിച്ചാൽ കാലനാണ് എന്ന് ഫലദീപികയും പറയുന്നുണ്ട്. ഫലദീപിക പറയുന്നുണ്ട്. ഇന്ദ്രനും വരുണനും വായുവും അതുപോലുള്ള ലോകപാലകന്മാരാണെന്ന് ചില നാട്ടിൽ, നമ്മുടെ കേരളത്തിലെ കാര്യമല്ല, നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് അങ്ങനെയും ഒരു വിശ്വാസമുണ്ട്. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം കേരളം, തമിഴ്നാട് അല്ലെങ്കിൽ ആന്ധ്ര, കർണാടകത്തിൻ്റെ കുറേ ഭാഗങ്ങൾ ഇങ്ങനെയൊക്കെയുള്ളവരാണല്ലോ നമുക്ക് ഏറ്റവും കൂടുതൽ ശബരിമല വരുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ശനിദോഷത്തിന് ഏറ്റവും നല്ല പരിഹാരമാണ് ശബരിമല പോകുന്നത് അല്ലെങ്കിൽ ശാസ്താവിനെ കാണുന്നത് എന്നുള്ള ഒരു കാര്യം ഉണ്ട്. പിന്നെ മറ്റൊന്ന്, നാലാം ഭാവം നമ്മുടെ കുടുംബമാണ്. അപ്പോൾ ഓരോരുത്തരുടെയും ഗ്രഹനിലയിൽ നാലാം ഭാവാധിപൻ്റെ ദേവത ആരാണ്? ആ ദേവതാ വിഷയങ്ങളൊക്കെ ഞാൻ പറയാം. കാരണം അത് ഓരോ ഗ്രഹങ്ങൾക്കും ഓരോന്ന്, സൂര്യന്, ചന്ദ്രന്, അതുപോലെ 7 ഗ്രഹങ്ങൾക്കും അതുപോലെ ഓരോ രാശിയിൽ വരുമ്പോഴും മാറുമ്പോഴും ഒക്കെ ഇതിന് ഭാവത്തിൽ വ്യത്യാസങ്ങൾ വരാം. കാരണം നമ്മൾ ദേവനെയും ദേവിയെയും അങ്ങനെയുള്ള ഈശ്വര സങ്കല്പത്തിൽ നിൽക്കുന്നത്, ഇരിക്കുന്നത്, കിടക്കുന്നത് എന്ന 3 വിഭാഗമുണ്ട്. അതുപോലെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ നവരസങ്ങളിൽ കോപാകുലരായിട്ടിരിക്കുന്നുണ്ട്, ശാന്തരൂപയായിട്ടിരിക്കുന്നുണ്ട്, അതുപോലെ രൗദ്രം വീരം ഭയാനകവും ആ ഒരു നിലയിൽ ഇരിക്കുന്ന ദേവതമാരുണ്ട്. അപ്പം ഇങ്ങനെ ഓരോന്നിനും ഓരോരോ രീതികളും അതിൻ്റേതായ സ്വഭാവങ്ങളും ഭാവങ്ങളുമൊക്കെ ഉണ്ട്. പറഞ്ഞു വന്നത്, നാലാം ഭാവാധിപനായ ദേവൻ ആരാണ്? അത് നമ്മുടെ കുടുംബ ദേവതയാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടുമായിട്ട് ബന്ധപ്പെടുന്ന ആ ഒരു ദേവതയാണ്. ഈ ശനിയുടെ പരിഹാരം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യുന്നുണ്ട്, ഞങ്ങൾ പിന്നെ ഒരു സ്റ്റേറ്റ് മാറി വേറൊരു സ്റ്റേറ്റിൽ പോയി വഴിപാട് നടത്തുന്നുണ്ട് എന്നൊന്നും പറയരുത്. നമ്മുടെ കുടുംബദേവതയെയും നമ്മൾ കാണുകയും വണങ്ങുകയും ആരാധിക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്യുകയും വഴിപാട് നടത്തുകയും ഒക്കെ ചെയ്യണം. അപ്പം ശനിയുടെ ദോഷത്തിന് നമ്മൾ പരിഹാരം കാണുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അതിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞത് രത്നം ധാരണ. അതിനെ സംബന്ധിച്ച് ഞാനൊരഭിപ്രായവും പറയുന്നില്ല. നല്ല കഴിവും അറിവും ഉള്ള ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് അനുഭവസ്ഥരുണ്ടെങ്കിൽ അവരുടെ അഭിപ്രായം ചോദിച്ചിട്ട് നിങ്ങളത് സ്വീകരിക്കുക എന്നുള്ള ഈ സംഖ്യാശാസ്ത്രവും അതുപോലെ ഇത്തരം കാര്യങ്ങളും ഈ രത്നവും അതൊക്കെ അങ്ങനെ ചെയ്യുക. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലാതെ ഇപ്പം ശനിയുടെ ദേവത ശാസ്താവാണെന്നും വാഹനം കാക്കയാണെന്നും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ശനിയാഴ്ച ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ, ശാസ്താവിന്റെയും ശിവന്റെയും ക്ഷേത്രത്തിൽ നമുക്ക് നടത്തേണ്ട വഴിപാടുകൾ, പിന്നെ പൊതുവായ തീരുമാനങ്ങളൊന്നും ശനിയാഴ്ച ദിവസം എടുക്കാതിരിക്കുക. നയപരമായ തീരുമാനങ്ങൾ, പാർട്ട്ണർഷിപ്പ്, എഗ്രിമെൻറ്റ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഈ അഷ്ടമശനി, അതുപോലെ കണ്ടകശനി, ജന്മശനി, ഇങ്ങനെയൊക്കെയുള്ള, അതുപോലെ നമുക്ക് അനുകൂലമല്ലാതെ ചാരവശാൽ നിൽക്കുന്ന സമയത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ തീരുമാനിക്കുകയോ നടപ്പാക്കുകയോ ചെയ്യരുത് എന്നുള്ളതും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.